ഇടുക്കി മൂന്നാർ ടൗണിലെ തിരക്കും ഗതാഗതക്കുരുക്കും ഫലപ്രദമായി പരിഹരിക്കാനാണ് ശ്രമമെന്ന് ജില്ലാ കളക്ടർ വി.വിഘ്നേശ്വരി. മൂന്നാറിലെ അനധികൃത വഴിയോര വിൽപ്പനശാലകൾക്കെതിരെ നടപടി സ്വീകരിക്കാൻ പ്രത്യേക ടാസ്ക് ഫോഴ്സിനെ നിയമിക്കും.
വിനോദസഞ്ചാരികളുടെ വരവ് വർദ്ധിച്ച് മൂന്നാറിൽ തിരക്കേറി വരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് മൂന്നാർ ടൗണിലെ തിരക്കും ഗതാഗതക്കുരുക്കും ഫലപ്രദമായി പരിഹരിക്കാനുള്ള നടപടികളുമായി ജില്ലാ ഭരണകൂടം ശ്രമം ആരംഭിച്ചിട്ടുള്ളത്. ടൗണിലെ വിവിധയിടങ്ങളിൽ ജില്ലാ കളക്ടർ സന്ദർശനം നടത്തി തിരക്കും മാലിന്യ സംസ്കരണവും അടക്കമുള്ള കാര്യങ്ങളിൽ സ്ഥിതി വിലയിരുത്തിയിരുന്നു. മൂന്നാർ ടൗണിലെ തിരക്കും ഗതാഗതക്കുരുക്കും ഫലപ്രദമായി പരിഹരിക്കാനുള്ള ശ്രമമാണ് നടത്തിവരുന്നതെന്ന് ജില്ലാ കളക്ടർ വി.വിഘ്നേശ്വരി പറഞ്ഞു. മൂന്നാറിലെ അനധികൃത വഴിയോര വിൽപ്പനശാലകൾക്കെതിരെ നടപടി സ്വീകരിക്കാൻ പ്രത്യേക ടാസ്ക് ഫോഴ്സിനെ നിയമിക്കും. ഒഴിപ്പിക്കപ്പെടുന്ന അർഹരായവരുടെ പുനരധിവാസത്തിന് ഇടപെടൽ നടത്തുമെന്നും ജില്ലാ കളക്ടർ വ്യക്തമാക്കി.
സോ നമുക്ക് ഇപ്പോൾ എല്ലാവർക്കും അറിയാം, മൂന്നാർക്ക് വന്നാൽ വരുന്ന ടൂറിസ്റ്റ് ആവട്ടെ ഇല്ലെങ്കിൽ ഇവിടെയുള്ള നിവാസികൾക്ക് തന്നെ ഒരു 2 മണിക്കൂർ 3 മണിക്കൂർ കുടുങ്ങേണ്ടി വരുന്നുണ്ട്. സോ അതിൽ നമുക്ക് ഉള്ള റോഡ്സിനെ തന്നെ വേറെ എങ്ങനെ മാനേജ് ചെയ്താൽ ചെയ്യാൻ പറ്റുന്നുള്ളതാണ് പ്ലാൻ, ഫസ്റ്റ് പ്ലാൻ ആയിരിക്കും. ഓക്കെ, സെക്കൻഡ് നമുക്കിതിനെ ഒരു പെർമനൻറ്റ് സൊല്യൂഷനായിട്ട്, ലോങ് ടേം സൊല്യൂഷനായിട്ട് ഇവിടെ ഒരു ഫ്ലൈ ഓവറിൻ്റെ പ്രപ്പോസൽ നേരത്തെ ഉണ്ടായിരുന്നു തോന്നുന്നു. അതും കൂടി ഒന്ന് റീആക്ടിവേറ്റ് ചെയ്യാൻ പറ്റുന്നുള്ള ഒരു കാര്യങ്ങളിൽ നമ്മൾ ഇടപെടുമായിരിക്കും. അവരെ ഒഴിപ്പിച്ചാലും അവർക്ക് ഒരു റീഹാബിലിറ്റേഷനുള്ള സാഹചര്യവും ഒരുക്കി കൊടുക്കും.
മുൻപ് നിർമ്മിക്കാൻ ലക്ഷ്യമിട്ടിരുന്ന ഫ്ലൈ ഓവറിന്റെ കാര്യത്തിൽ ഇടപെടൽ നടത്തുമെന്നും ജില്ലാ കളക്ടർ വ്യക്തമാക്കി. മൂന്നാറിലെ അനധികൃത വഴിയോര വിൽപ്പനശാലകളുടെ കാര്യത്തിൽ ഇടപെടൽ നടത്തുന്നത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം ചില കോടതി നിർദ്ദേശങ്ങളുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ജില്ലാ കളക്ടറുടെ പ്രതികരണമുണ്ടായിട്ടുള്ളത്. മൂന്നാറിലെ ഫലപ്രദമായ മാലിന്യ സംസ്കരണത്തിന് വേണ്ടുന്ന പദ്ധതികളുമായി മുമ്പോട്ട് പോവുകയാണെന്ന് കഴിഞ്ഞ ദിവസം ജില്ലാ ഭരണകൂടം വ്യക്തമാക്കിയിരുന്നു. Kerala vision news, Idukki.